പണം കൊണ്ട് സന്തോഷം ലഭിക്കുമോ? പണം കൊണ്ട് സ്വാതന്ത്ര്യവും സമാധാനവും ലഭിക്കുമോ? ഇല്ല എന്നതാണ് അതിന് ഉത്തരം. കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായ ഒരു മരണവാർത്ത അറിഞ്ഞ് പലരും ഞെട്ടിത്തെറിച്ചിരുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. CJ Roy എന്നറിയപ്പെടുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന ആ ഒരു ദാരുണമായ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട പല യാഥാർത്ഥ്യങ്ങളുമുണ്ട്. പണമില്ലാഞ്ഞിട്ടല്ല, അധികാരവും പ്രതാപവും ഇല്ലാഞ്ഞിട്ടല്ല, ആഡംബരത്തോട് ജീവിച്ചിരുന്ന അനുഭവങ്ങളിൽ നിന്നും അധപ്പതിച്ചു പോയ ജീവിത അനുഭവങ്ങളിൽ നിന്നും നമുക്ക് തിരിച്ചറിയേണ്ട ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്താണ് യഥാർത്ഥ ജീവിതമെന്ന്. പണം കൊടുത്താൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇഹലോകത്തിൽ ജീവിക്കാൻ പണം അനിവാര്യമല്ലേ? തീർച്ചയായിട്ടും പണം വേണം. സമ്പത്തില്ലാതെ, വരുമാന മാർഗമില്ലാതെ നമുക്ക് ഒരു കാരണവശാലും മുൻപോട്ട് ജീവിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. നമ്മുടെ ദൈനംദിന ജീവിത അനുഭവങ്ങളിൽ പണമില്ലാതെ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നാൽ അത് എത്രയോ ദൗർഭാഗ്യകരമായ അനുഭവമാണ്. പലപ്പോഴും സാമ്പത്തിക മാന്യതകൾ നമ്മെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ സാമ്പത്തിക പുരോഗതികളാണ് നമ്മെ ഉന്നതിയിലേക്കും അഭിവൃദ്ധിയിലേക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സമ്പത്ത് നമുക്ക് വേണം. പലപ്പോഴും നൽകുന്ന ലഭിക്കുന്ന സമ്പത്തിൽ നമുക്ക് സ്ഥിരതയില്ലാത്ത അനുഭവത്തിൽ അതിനെ എങ്ങനെ വിനിമയം ചെയ്യണമെന്ന് അറിയാതെ പോകുന്നതാണ് നമ്മുടെ സാമ്പത്തിക പരാജയത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് നിങ്ങൾ പഠിച്ചിരിക്കുമെങ്കിൽ, അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സാമ്പത്തിക നന്മകളെ എങ്ങനെ വിനിയോഗം ചെയ്യാം നിങ്ങൾക്ക് കഴിയുമെന്ന് പഠിക്കാൻ കഴിയും. അത് ചെറുതാകാം, വലുതാകാം. നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായി ലഭിക്കുന്ന സാമ്പത്തിക നന്മകൾ വേണ്ടുന്ന വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയും പ്രാഗൽഭ്യവും നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക. ഇവിടെ നാം പഠിക്കേണ്ട കാര്യം, പണം കൊടുത്താൽ നമുക്ക് ലഭിക്കാവുന്ന പലവിധ കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന് അനിവാര്യമായ ആഡംബര സൗകര്യങ്ങളോട് ജീവിക്കത്തക്ക രീതിയിലുള്ള പല സൗകര്യങ്ങളും പണം കൊടുത്താൽ നമുക്ക് ലഭിക്കും. നമുക്ക് പദവികൾ ലഭിക്കാം, പ്രതാപം ലഭിക്കാം, നമുക്ക് ആവശ്യമെന്ന് തോന്നുന്ന എന്തും ആഗ്രഹിക്കത്തക്ക രീതിയിൽ എന്തും നമുക്ക് ലഭിക്കുന്ന അനുഭവം പണം കൊടുത്താൽ കിട്ടുമെന്ന് ഉറപ്പുണ്ട്. എന്നാൽ ഒരു വലിയ ചോദ്യം ഇവിടെ ഉന്നയിക്കാൻ എനിക്ക് കഴിയുന്നത്, പണം കൊടുത്താൽ കിട്ടുന്നതിലും അധികം പണം കൊടുത്താൽ കിട്ടാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ മെഡിക്കലി ഫിറ്റാകാൻ നിങ്ങൾക്ക് മരുന്നുകൾ ഉപയോഗിക്കാം. നിങ്ങളുടെ അസുഖങ്ങൾ സൗഖ്യമാകാൻ നിങ്ങൾക്ക് മെഡിസിൻസ് വാങ്ങിക്കാം. പണമുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് കഴിയും. എന്നാൽ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരത്തെ പണം കൊടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുമോ? ഇല്ല. നല്ല സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ പണം കൊടുത്താൽ ലഭിക്കുമോ? ഇല്ല. നല്ല സൗഹൃദത്തെ കെട്ടിപ്പടുത്തിയെടുക്കാൻ, നല്ല ഡീപ്പ് ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ പണം കൊണ്ട് കഴിയുമോ? ഇല്ല.
ഈ പണം കൊണ്ട് നമുക്ക് ലഭിക്കാവുന്ന കഴിയുന്ന പലതിനും അപ്പുറമാണ് പണം കൊടുത്താലും കിട്ടാത്ത മൂല്യമുള്ള ചിലതെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന പഴഞ്ചൊല്ലുകൾ നാം ആവർത്തിക്കുമ്പോൾ പണം കൊടുത്താൽ ലഭിക്കാത്ത മൂല്യമുള്ള പല കാര്യങ്ങളുമുണ്ട് എന്നത് നാം തിരിച്ചറിയേണ്ടതാണ്. കോൺഫിഡന്റ് റോയി എന്നറിയപ്പെടുന്ന CJ Roy എന്ന അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന, നാം പഠിച്ചിരിക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് പണമല്ല പ്രധാനം എന്നുള്ളതാണ്. പണത്തിന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പരിധികളുണ്ട്. എന്നാൽ സന്തോഷവും സമാധാനവും ഉള്ളൊരു കുടുംബമാണ്, ഒരു ജീവിതമാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമെന്ന് നാം പഠിച്ചിരിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകൾ തരാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കറിയാമോ നമ്മുടെ ലൈഫിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന്, ഏറ്റവും വലിയ നന്മ എന്താണെന്ന്? അത് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതമാണ്. പലരും പണത്തിന് പുറകെ ഓടി ജീവിതത്തിന്റെ സിംഹഭാഗവും നഷ്ടപ്പെടുത്തി കളഞ്ഞതിന് ശേഷം തിരിഞ്ഞു ചിന്തിക്കുന്ന അധികം ആൾക്കാരുമുണ്ട്. ജോലി ചെയ്യരുത്, സാമ്പത്തികമായി വരുമാനത്തിന് വേണ്ടി ശ്രമിക്കരുത്, അഭിവൃദ്ധിയിലേക്ക് നടന്നു നീങ്ങരുത്, സമ്പത്ത് തെറ്റാണ്, ഇതൊന്നുമല്ല ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാട് മാറണമെന്നാണ്. പണം കൊടുത്താൽ ലഭിക്കാത്ത മൂല്യമുള്ള ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ വേണ്ടി ചില ത്യാഗങ്ങൾ, സാക്രിഫൈസുകൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകണമെന്നതാണ്. പണത്തിന്റെ സമ്പന്നത കൊണ്ട് ഒരു രാത്രി പോലും സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത എത്രയോ കോടീശ്വരന്മാരായ വ്യക്തികളുണ്ട്. എന്നാൽ ദാരിദ്ര്യത്തിൽ കിടക്കുന്നവർ, കുടിലുകളിൽ കിടക്കുന്നവർക്ക് എന്ത് ഭയക്കണം, ആരെ ഭയക്കണം? സമ്പത്തിനും പണത്തിനും പ്രസക്തി ഇല്ലെന്നല്ല, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അത് വേണം. എന്നാൽ അതിലും വലുതാണ് നമ്മുടെ സന്തോഷമെന്നും നമ്മുടെ സമാധാനമെന്നും നമുക്ക് ലഭിക്കുന്ന ദൈവിക അനുഭവങ്ങളെന്നും തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. ഈ പണത്തിന് തരാൻ കഴിയാത്ത സന്തോഷം, ഈ പണത്തിന് നൽകാൻ കഴിയാത്ത സമാധാനം എവിടെ നിന്ന് ലഭിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നത് തിരുവചനത്തിൽ നിന്നാണ്. ദൈവത്തിന് നമ്മൾക്ക് തരാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുക എന്ന് തിരുവചനം പറയുമ്പോൾ എപ്പോഴും സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ കർത്താവിനെ ആശ്രയിപ്പാൻ, ദൈവത്തെ ആശ്രയിപ്പാൻ നമുക്ക് കഴിയണം. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് യേശുക്രിസ്തു പറയുമ്പോൾ ജീവിതത്തിൽ ആർക്കും തരാൻ പറ്റാത്ത സമാധാനത്തെ തരാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, ഒരേ ഒരു സ്രോതസ്സേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. നമ്മൾ ഏതെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ കൂടെ മുൻപോട്ട് പോയാലും, നമ്മൾ ദാരിദ്ര്യത്തിലാണെങ്കിലും നമ്മൾ സമ്പന്നതയിലാണെങ്കിലും സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ ഒരേ ഒരു സ്രോതസ്സേ ഉള്ളൂ, അത് യേശുക്രിസ്തു മാത്രമാണെന്ന് തിരിച്ചറിയുവാനും അതിനുവേണ്ടി ഒരുങ്ങുവാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന സംഭവ വികാസങ്ങൾ പലതും നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പലതും നമുക്കുള്ള തിരിച്ചറിവുകളായി മാറട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലതും ലക്ഷ്യം കണ്ട് നമ്മുടെ സ്റ്റാറ്റസുകളെ നോക്കിക്കൊണ്ട് നാം മുൻപോട്ട് ഓടുമ്പോൾ നാം മറക്കുന്ന പലതുമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ കുടുംബത്തെ ഒരുപക്ഷെ നാം മറന്നു പോകാം. നമ്മുടെ സന്തോഷത്തെ, സമാധാനത്തെ, നമുക്കുള്ള അനുഭവങ്ങളെല്ലാം മറന്നിട്ടും മാറ്റിവെച്ചിട്ടും നമ്മുടെ സമ്പത്തിന് പുറകെ നാം ഓടുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കട്ടെ. പലരും കുടുംബത്തെ മറന്ന് ജോലിയുടെ പുറകെ പോവുകയും തലമുറകളെയും സാഹചര്യത്തെയും നല്ല അനുഭവങ്ങളെയും വിട്ടിട്ട് പണത്തിന് പുറകെ ഓടുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നന്മകളും സമയങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുകയാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കട്ടെ. കുടുംബജീവിതത്തിന്റെ സമാധാനത്തെയും സന്തോഷത്തെയും മാറ്റി നിർത്തിയിട്ട് തലമുറകളുടെ കൂടെ ജീവിക്കുന്ന ആ സ്നേഹത്തെയും അവരെ താലോലിക്കുന്ന അവരോട് അവരെ ആശ്ലേഷിപ്പിക്കുന്ന അനുഭവങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് നാം പണത്തിൻ്റെയും ജോലി തിരക്കുകളുടെയും ഇടയിൽ സമയം കണ്ടെത്താൻ കഴിയാതെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുമ്പോൾ നാം തിരിച്ചറിയണം ഈ യാഥാർത്ഥ്യങ്ങൾ. പണമല്ല വലുത്, സമാധാനമാണ് വലുത്. പണമല്ല വലുത്, സന്തോഷമാണ് വലുത്. പണമല്ല വലുത്, കുടുംബജീവിതമാണ് വലുത്. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കി ഒരു തിരിച്ചറിവിലൂടെ ചില വഴിത്തിരിവുകൾ സംഭവിക്കേണ്ടതിന് വേണ്ടി നിങ്ങളെ സമർപ്പിച്ചു കൊടുക്കാൻ കഴിയട്ടെ. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ യേശു പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒരു കാര്യമെന്ന് പറയുന്നത് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. ഇതുപോലെ തന്നെ നമുക്ക് സന്തോഷമുണ്ടാക്കാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്? മൂന്ന് വിധത്തിലുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, സമാധാനം ഇല്ലാത്തവർ. രണ്ട്, സമാധാനം ഉള്ളവർ. മൂന്ന്, സമാധാനം ഉണ്ടാക്കുന്നവർ. സമാധാനം ഇല്ലാത്തവരാണ് ഭൂരിപക്ഷം ആൾക്കാർ. വളരെ കുറച്ചു പേർ മാത്രമേ സമാധാനം ഉള്ളവരുള്ളൂ. എന്നാൽ അതിലും കുറച്ച് വ്യക്തികൾ മാത്രമേ സമാധാനം ഉണ്ടാക്കുന്നവർ ആയിട്ടുള്ളൂ എന്നതാണ് സത്യം. ആരാണ് സമാധാനം ഉണ്ടാക്കുന്നവർ? ഈ സമാധാനം പോലെ തന്നെയാണ് സന്തോഷത്തെ ഉണ്ടാക്കാൻ കഴിയുന്നത്. സ്വയമായി ത്യജിക്കുന്നവർക്ക് മാത്രമേ സമാധാനത്തെ കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ എൻ്റെ സെൽഫിഷിനെ ഉപേക്ഷിക്കുന്ന അനുഭവത്തിൽ മാത്രമേ എനിക്ക് മറ്റുള്ളവർക്ക് സന്തോഷത്തെ പകർന്നു കൊടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമല്ലാത്ത ചിലതിനെല്ലാം മാറ്റിവെച്ചിട്ട് സന്തോഷത്തിനും സമാധാനത്തിനും പ്രാധാന്യം കൊടുത്ത് നല്ല ജീവിതത്തെ കെട്ടിപ്പടുത്തിയെടുക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ചില സംഭവങ്ങൾ, കാര്യമായ ചിലത് നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിനെ അവഗണിച്ച് മറികടന്നു പോകാതെ അതിൽ നിന്നും പഠിക്കേണ്ടതെല്ലാം പഠിക്കുകയും നാം തിരിയേണ്ട ഭാഗത്ത് തിരിയുകയും ചെയ്ത് ജീവിതത്തെ നല്ല അനുഭവങ്ങളിൽ കെട്ടിപ്പടുത്തിയെടുക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ നൈമിഷികമായ ജീവിതത്തിൽ എത്ര നാൾ നാം ജീവിച്ചിരിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ലാത്ത അനുഭവത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സ്നേഹത്തോടെയും വസിക്കുവാനുള്ള ദൈവീക കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകിത്തരട്ടെ. നിങ്ങളുടെ ജോലി തിരക്കുകൾക്കിടയിൽ കുടുംബജീവിതം എത്രയോ അലക്ഷ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ സമ്പത്തിന് പുറകെ ഓടുന്ന സമയങ്ങളിൽ തലമുറകളെ സ്നേഹിക്കാൻ കഴിയാതെ, മാതാപിതാക്കളെ കരുതാൻ കഴിയാതെ, സുഹൃത്തുക്കളുമായി സമയം പങ്കിടാൻ കഴിയാതെ എത്രയോ സമയങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ. ജോലി ചെയ്യേണ്ടെന്നല്ല, സമ്പത്ത് വേണ്ടെന്നല്ല, അതിനപ്പുറത്ത് പണം കൊടുത്താൽ കിട്ടാത്ത പലതിനെയും നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ഇതിനു വേണ്ടി ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇത് നിങ്ങൾക്കൊരു തിരിച്ചറിവായി മാറട്ടെ. അനുഗ്രഹ സമ്പൂർണമായ ശുഭഭാവികൾ ദൈവം നൽകി തന്ന് സമൃദ്ധിയായി നിങ്ങളെ മാനിക്കട്ടെ.
അതുകൊണ്ട് നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ നാം നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് അമൂല്യമായ ചിലത് നാം നഷ്ടപ്പെടുത്തി കളയുന്നത് എന്ന തിരിച്ചറിവ് നമ്മളിലേക്ക് വന്നുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുവാനും ഒരുങ്ങുവാനും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിന്, കുടുംബത്തിന് ഉറവകളായി ഉടമകളായി മാറാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെങ്കിൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുകയും ഇതുപോലെയുള്ള ചിന്തകളും അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങളിലും അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുകയും അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് മാറാൻ ദൈവം നിങ്ങളെ സഹായിക്കുന്നതിനും കാരണമായി തീരട്ടെ. എല്ലാ നന്മകൾക്കും ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നിങ്ങൾക്ക് ദൈവം നൽകി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.